അപ്പോൾ നമ്മുടെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് UPSC വിളിക്കുന്ന AC പോസ്റ്റിലേക്ക്, അതായത് അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. തുടങ്ങിയ ഉടനെ തന്നെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ, അതായത് നമ്മുടെ UPSC related ആയിട്ടുള്ള വാട്സപ്പ് ചാനലിലൂടെ ഈ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. വളരെ മികച്ചൊരു പോസ്റ്റാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയാം, 25/3/2025 ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് UPSCന്റെ വെബ്സൈറ്റ് വഴിയാണ്. UPSCന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല പോസ്റ്റാണ്, അതായത് ഉയർന്ന റാങ്കിലേക്കുള്ള പോസ്റ്റിലേക്കാണ് നിങ്ങൾ നിയമിതരാവാനായിട്ട് പോകുന്നത്. അപ്പോൾ നല്ല നല്ല ആനുകൂല്യങ്ങൾ, നല്ല ശമ്പളമൊക്കെയുള്ള പോസ്റ്റാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള വേക്കൻസീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ BSFൽ 24 ഒഴിവ് വന്നിട്ടുണ്ട്. CRPFലാണ് കൂടുതൽ, 204 ഒഴിവുണ്ട്. CISFൽ 92 ഒഴിവുണ്ട്. അതുപോലെ ITBPയിൽ 4 ഒഴിവുണ്ട്. പിന്നെ നമ്മുടെ SSBയിൽ ഏകദേശം 33 ഒഴിവും. അങ്ങനെ ടോട്ടൽ ആകെ മൊത്തം 357ഓളം ഒഴിവുകൾ, 357 വേക്കൻസീസാണ് നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് നോക്കാം. അതായത് ഇതിനെ അപേക്ഷിക്കേണ്ട ഡീറ്റെയിൽസ് നോക്കാം. പിന്നെ ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആണ്. കേരളത്തിൽ നമുക്ക് കൊച്ചി, അതായത് എറണാകുളത്തുണ്ട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രം, തിരുവനന്തപുരത്തും നമുക്ക് ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സ് അവൈലബിൾ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിനെ അപേക്ഷിക്കേണ്ട ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നോക്കാം. ഇന്ത്യൻ സിറ്റിസൺസിന് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കും. 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കും, must have born not earlier than 2 August 2000-നും അതുപോലെ തന്നെ and not later than 1 August 2005-നും. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലുമാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിനെ അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളും കൂടി നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബാച്ചിലർ ഡിഗ്രി അല്ലെങ്കിൽ എന്ത് ഡിഗ്രി, BTech ആണെങ്കിലും എന്ത് ഡിഗ്രി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മിനിമം നിങ്ങൾക്ക് ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിൻ്റെ കീഴിലുള്ള ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി, അല്ലെങ്കിൽ നിങ്ങൾ ഫൈനൽ ഇയർ അപ്പിയർ ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം വളരെ മികച്ചൊരു അവസരമാണ്. യൂണിഫോം പോസ്റ്റാണ്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇതിനെ അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. നമ്മുടെ സിവിൽ സർവീസിൻ്റെ ഒരു പ്രിലിമിനറി ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ആ ഒരു ലെവലിലുള്ള എക്സാമാണ്. ഫസ്റ്റ് ഡേ ഒറ്റ എക്സാമേ ഉള്ളൂ, ആ ഒരു ഡേ മുഴുവൻ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫിസിക്കൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ളത് 100 മീറ്റർ ഓട്ടം 16 സെക്കൻഡിൽ, ഫീമെയിൽസിന് വരുന്നത് 18 സെക്കൻഡിലാണ്. അതുപോലെ 800 മീറ്റർ റേസ് പറയുന്നുണ്ട്, 3 മിനിറ്റ് 45 സെക്കൻഡാണ് ആൺകുട്ടികൾക്ക്, 4 മിനിറ്റ് 45 സെക്കൻഡാണ് വനിതകൾക്ക്. അതുപോലെ തന്നെ ലോങ് ജമ്പ് പറയുന്നുണ്ട്, 3.5 മീറ്ററാണ് പുരുഷന്മാർക്ക്, 3 മീറ്ററാണ് വനിതകൾക്ക്.
അതുപോലെ തന്നെ പുട്ടിംഗ് the shot പറയുന്നത് കാണാൻ സാധിക്കും. 3.5 മീറ്റേഴ്സാണ്, അത് വനിതകൾക്കില്ല. ഇതിനൊക്കെ 3 ചാൻസ് നൽകപ്പെടുന്ന ഇവിടെ കാണാൻ സാധിക്കും. രണ്ട് ഇവൻറ്റിനും 3 ചാൻസ് ഉണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ കവർ ചെയ്താൽ മതി എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സിലബസ് 17-ാമത്തെ പേജിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് PSC പോലുള്ള കറപ്പിക്കുന്ന ടൈപ്പുള്ള എക്സാം ആയിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ്, അത് കഴിഞ്ഞതിന് ശേഷം രാവിലെ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ടൈപ്പ് ആയിരിക്കും, അതായത് നമ്മൾ കറപ്പിക്കുന്നത്. അതിനുശേഷം നമ്മൾ പേപ്പറിൽ എഴുതുന്ന പോലെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് പരീക്ഷയായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഫീസ് ഉണ്ട്. 200 രൂപ അപേക്ഷിക്കുന്നവർ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട്. അവിടെ SC ST females ഒന്നും ഫീസ് അടക്കണ്ട, ബാക്കിയുള്ളവരാണ് ഫീസ് അടക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അതുപോലെ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.